ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് മൂന്നാം അധ്യായം. ശക്രവൈരികളായ ഓരോ അസുരപ്പടയെല്ലാം മിക്കതും ഒടുക്കിയ നേരത്ത് കോപത്തോടെ ചിക്ഷുരനായ സേനാനായകനടുത്തിതു തക്ഷണം മഹാദേവി തന്നോട് യുദ്ധം ചെയ്യാൻ. മേരു മൂർധനിഘ്നം പാനീയം ചെയ്യും പോലെ ഘോരബാണങ്ങൾ വർഷിച്ചിടിനാൻ ലഘുതരം. സീതാം ശൂദ്ധയെ സിന്ധു തരംഗങ്ങളെയെല്ലാം മേതുരമായ മട്ടിൽ തടുത്തു നിർത്തും വണ്ണം ദേവിയും അവയെല്ലാം മുറിച്ചു കളഞ്ഞുടനാവോളം വേഗത്തോടെ തുരങ്കങ്ങളെ കൊന്ന് സാരഥിയെയും കൊന്നു ചാപവും മുറിച്ചിതു. സാരമാം ധ്വജത്തെയും ഛേദിച്ചു കളഞ്ഞപ്പോൾ ഖഡ്ഗചർമ്മങ്ങൾ ധരിച്ചടുത്താനതു നേരം വിക്രമത്തോടും സിംഹമൂർധനി വെട്ടിവേകാൻ അമ്പ തന്നിടത്തെ കൈ തന്മേൽ വെട്ടിയ നേരം നിർമ്മലമായ ഖഡ്ഗം മുറിഞ്ഞു തെറിച്ചിതു. ശൂലത്തെ പ്രയോഗിച്ചാൻ ഭദ്രകാളി നിജശൂലത്താൽ നുറുനുറുക്കിയിടിനാനിതിനെയും. പിന്നെയും ശൂലമേറ്റു ഭിന്നഗാത്രനുമായി മന്നിടം തന്നിൽ വീണു മരിച്ചു ചിക്ഷുരനും. അന്നേരം ആനക്കഴുത്തേറി ചാമരൻ വന്നാൻ തന്നെ ശക്തി തന്നെ മോചിച്ചാൻ ദേവി മെയ്മേൽ. ഹുങ്കാരം കൊണ്ടു ശക്തി ഭൂമിയിൽ പതിപ്പിച്ച സങ്കടത്തോടും ശൂലം കൊണ്ടും ചാട്ടിനാനപ്പോൾ ബാണങ്ങളാൽ എയ്തു ഛേദിച്ചു മഹാദേവി. കാണായിതപ്പോൾ ഗജപുങ്കവ കുംഭാന്തരെ വീണിതോ ചാടി വേഗത്തോടുമാ മൃഗാധിപൻ പാണിയുദ്ധേന പോർ ചെയ്തിടിനാർ പരസ്പരം. ചാമരൻ താനും മഹാസിംഹവും കൂടി തമ്മിൽ ഭൂമിയിൽ ചാടി പിണങ്ങിയിടിനാരല്ലോ. പിന്നെ ബാഹുപ്രഹരണ കേസരി വീരനപ്പോൾ ആഹവേ ചാമരനെ കൊന്നു വീഴ്ത്തിനാനല്ലോ. തൽക്ഷണേ യോധുമടുത്താനു ഉദഗ്രനും വേഗാൽ വൃക്ഷശൈലാദി കൊണ്ടവൻ തന്നെയും കൊന്നു നിന്നിതു ദേവിയുടെ ഗണങ്ങൾ. കാരാളനും വന്ന കോപത്തോടടുത്താൻ അവനെയും അവൻ കൊന്നിതു മുഷ്ടിദന്ത നഖങ്ങളാലേ ഗണം. ക്രുദ്ധയാം ദേവീ ഗത കൊണ്ടതു നേരം വന്നൊരുദ്ധതൻ തന്നെയും നിഗ്രഹിച്ചിടിനാൾ ശീഘ്രം. ബാഷ്കളനെയും ഭിണ്ടിപാലം കൊണ്ടതു നേരം പോർക്കളം തന്നിൽ കൊന്നു വീഴ്ത്തിനാൾ മഹാദേവി. ബാണങ്ങൾ കൊണ്ടു താമ്രൻ തന്നെ സത്വരം കൊന്നു ക്ഷോണിയിൽ വീഴ്ത്തിയിടിനാൾ അന്തകനെയും വേഗാൽ. ഉഗ്രാസ്യനെയും മഹാഹനു തന്നെയും ഉടനുഗ്രവീര്യൻ തന്നെയും കൊന്നിദോശരങ്ങളാൽ. പിന്നെ അത്രിനേത്രന്മാരെ ത്രിശൂലം കൊണ്ടുടൻ സന്നമാക്കിനാളല്ലോ ദേവിയും. ക്ഷണം കൊണ്ടേ വാളാലെ വിലാളൻ തന്നുത്തമാംഗം ഛേദിച്ചു മേളമോടുഴി ഊഴിയിലിട്ടുരുട്ടിനാളല്ലോ.
ദുർധരൻ തന്നെയും ദുർമുഖൻ തന്നെയും രണേ സത്വരം ബാണഗണം പൊഴിച്ച് കൊന്നിടിനാളേവം വൻപടയും തൻ പടനായകന്മാരും ദേവിയാൽ നഷ്ടമായ നേരത്ത് മനുഷ്യനും മാഹിഷവേഷം ധരിച്ചടുത്തിടിനാൻ. ദ്രുതമാവഹത്തിന് വന്നു കോപേന മഹാസുരൻ തുണ്ടപ്രഹാരം കൊണ്ടു ദേവി തൻ ഗണങ്ങളെ ഖണ്ഡിച്ചു കളയും ക്ഷുരാക്ഷേപണങ്ങളാൽ. ചിലരെ ലാങ്കുലപാദങ്ങളാൽ മർദ്ദിക്കുകയും ചിലരെ നിശിതശൃംഖളങ്ങളാൽ ഭേദിക്കുകയും ചിലരെ മഹാനിദാതങ്ങളാൽ മോഹിപ്പിച്ചും ചിലരെ ഭ്രമണവേഗം കൊണ്ടും ധൂളിപ്പിച്ചും ചിലരെ നിശ്വാസവാദങ്ങളാൽ പതിപ്പിച്ചും പേടിപ്പിച്ചത് ദേവീഗണത്തെയെല്ലാം അവൻ ഓടിയെത്തിനാൻ. മൃഗേന്ദ്രൻ തന്നെ താടിപ്പാനായി ശൃംഗങ്ങൾ കൊണ്ട് ഗിരിശൃംഗങ്ങളെല്ലാം ഉടൻ ഭംഗമാക്കിയും പാരമാലറി അലറിച്ചുരമാന്തി ക്രൂരമായുള്ള കുരക്ഷേപണം കൊണ്ട് തന്നെ പാരിടമെല്ലാം ഒക്കെ പിളർന്നു ചമയ്ക്കയും ചണ്ട ശൃംഗാഗ്ര വിഭിന്നങ്ങളാം ഖനങ്ങളെ ഖണ്ഡിച്ച് ഖണ്ഡിച്ചുടൻ ഭൂമിയിൽ പതിപ്പിച്ചും ഇങ്ങനെ കോപിച്ച സുരേശ്വരൻ അടുത്തപ്പോൾ മംഗലയായിട്ടുള്ള ചണ്ഡികാദേവിതാനും പാശക്ഷേപണം കൊണ്ട് ഖണ്ഡിച്ചാൾ അവനെയും ആശു സിംഹാകൃതിയായി കഴിച്ചാൻ പാശത്തെയും തൽ കഴുത്തറുത്തപ്പോൾ കാണായി പുരുഷനായി. ഖഡ്ഗവും ധരിച്ചപ്പോൾ പുരുഷൻ തന്നെ ദേവി. ബാണങ്ങൾ കൊണ്ടു മൂടി ഖഡ്ഗചർമ്മങ്ങളോടും കാൺമതായി ഇപ്പോൾ ഒരു ഗജമായി മഹിഷനെ തക്ഷണേ പിടിച്ചിഴച്ചീടിനാൾ മൃഗേന്ദ്രനെ തൽക്കരം ഖഡ്ഗം കൊണ്ടു ഛേദിച്ചു മഹേശ്വരി തൽക്കാലേ മഹിഷനായി ചമഞ്ഞാൻ അസുരേന്ദ്രനെയൊക്കെ ഒന്നിളകീതു ലോകങ്ങൾ മൂന്നും. അപ്പോൾ ക്രുദ്ധയാം ജഗന്മാതാവായ ചണ്ഡികാദേവി ഉത്തമമായ മധുപാനവും തുടങ്ങിനാൾ. ചണ്ഡികാദേവി പൊട്ടിച്ചിരിച്ചും പാനം ചെയ്തും മണ്ഡലാകാരം പൂണ്ടു ചുവന്നു നയനങ്ങൾ. അന്നേരം ബലവീര്യം മതഗർവിതനായി നിന്നേറ്റമലറിയും മഹിഷൻ പാഷാണങ്ങൾ കൊണ്ട് ദേവിയെ പ്രക്ഷേപിച്ച് നിൽപ്പതും ദേവി കണ്ട സായകങ്ങളാൽ ചൂർണമാക്കിനാൾ കായം അട്ടഹാസവും ഇടിവെട്ടിയിടും വണ്ണം. അപ്പോൾ നിഷ്ഠൂരതം ദേവി ദുഷ്ടനോടരുൾ ചെയ്തു ഗർജനം ചെയ്തു കൊള്ളുക മൂഢാ നീ, കിഞ്ചിൽ കാലം ഈ ജനം മധുപാനം ചെയ്താവോളം ദുരിതാത്മാവേ. നിർജരാദികളെല്ലാം ഗർജനം ചെയ്തിടുവോർ ദുർജന ശ്രേഷ്ഠ ഭവാൻ എന്നാലേ ഹതനായാൽ ഇത്തരമരുളി ചെയ്തുൽപതിച്ചവൻ മേയ്മേൽ സത്വരം കരയറി കഴുത്തിൽ പാദാബ്ജം കൊണ്ടാക്രമിച്ചിട്ട് ശൂലം കൊണ്ടു കുത്തിയ നേരം നിഷ്ക്രമിച്ചിതു ഖഡ്ഗചർമ്മങ്ങൾ ധരിച്ചവൻ തൃക്കാൽ കൊണ്ടപ്പോളാ മുഴുത്തിയിടിനാൾ ജഗന്മാത. വർദ്ധിച്ചു നിഷ്ക്രാന്തനായ യുദ്ധം ചെയ്വതിനവൻ ഉത്ഥാനം ചെയ്തിടുവാൻ ആരംഭിച്ചതു നേരം ഖഡ്ഗത്താൽ വെട്ടിയറുത്തേടിനാൾ തലയപ്പോൾ വിഗ്രഹത്തോടു വേർവിട്ടവനും വീണിടിനാൻ. ത്രൈലോക്യനിവാസികൾ നിഷ്ഠനാമ സുരേന്ദ്രമാലോക്യ ജയ ജയെ അച്യുത്തത്തിൽ സ്തുതി ചെയ്താർ. ആഹവേ മഹാസുരൻ മഹിഷൻ മരിച്ചപ്പോൾ ഹാഹാകാരേണ മരിച്ചിടിനാരസുരരും ദേവവൃന്ദവും മുനിവൃന്ദവും ഭക്തിയോടെ ദേവിയെ സ്തുതിക്കുകയും നൃത്തം ചെയ്തിടുകയും പാടുന്നു. ഗന്ധർവന്മാരാടുന്നു, ദിവ്യ സ്ത്രീകൾ തേടുന്നു സന്തോഷവും വിബുദ്ധാദികളെല്ലാം. അധ്യായം മൂന്നുമേവം കഴിഞ്ഞു. നിങ്ങൾ അത്യാശയുണ്ടെന്നാകിൽ ഇനിയും ചൊല്ലാമല്ലോ.